ഹായ്, ഞാൻ എലിസബത്താണ്. ആക്ച്വലി കുറച്ച് കുറച്ച് ദിവസമല്ല, രണ്ട് ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉം, ഒരു മൂഡ് തോന്നിയില്ല വീഡിയോ ചെയ്യാൻ. ആം, പറഞ്ഞിട്ടൊക്കെ എന്താ, അതുപോലെ തന്നെ സോറി, ഞാൻ ആക്ച്വലി വീഡിയോയിലൊക്കെ വന്നിട്ട് കരഞ്ഞത് ഭയങ്കര മോശമായിപ്പോയി. അത് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, ഞാൻ ഇപ്പം രണ്ട് മൂന്ന് പേരോട് സംസാരിച്ചപ്പോൾ എനിക്കൊരു ആക്ച്വലി ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാവരും അറിയണം. ഈവൻ ഇപ്പോൾ എന്ത് സംഭവിച്ചാലും ഈ പറഞ്ഞ വീഡിയോകളൊക്കെ എൻ്റെ എഫ് ബിയോ യൂട്യൂബോ ഒന്നും പോയിട്ടില്ലെങ്കിൽ അവിടെ കിടക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇത് കണ്ട ആൾക്കാരുടെ ഇതിൽ കിടക്കുന്നുണ്ടാവും. ഈവൻ പത്ത് പേരെ കണ്ടിട്ടുള്ളെങ്കിലും ആ പത്ത് പേരുടെ ആൾക്കാരുടെ മനസ്സിലുണ്ടാവും ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ ചിലപ്പോൾ പല സൈക്കോകളുണ്ടായിരിക്കും, നാർസിസ്റ്റുകളുണ്ടായിരിക്കും, സാധാരണക്കാരുണ്ടായിരിക്കും, ഭയങ്കര എമ്പതിയുള്ള ആൾക്കാരുണ്ടായിരിക്കും, അതുപോലെ തന്നെ റേപ്പ് വിക്ടി വിക്ടിംസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ റേപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അങ്ങനെ പല പല മെൻറ്റാലിറ്റിയുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. സോ അത് ചില ആൾക്കാർക്ക് ഈ വീഡിയോ കാണുമ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി ചിലപ്പോൾ കോറിലേറ്റ് ചെയ്യാൻ പറ്റും, ചിലർക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, ചിലർക്ക് ദേഷ്യം പിടിയും, കാരണം അവരുടെ സ്വഭാവമാണ് വിളിച്ചു പറഞ്ഞത്. അതുപോലെ തന്നെ ചിലർക്ക് ഓരോരുത്തരുടെ ഇതായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അവർ അതിനെ കമൻറ്റ് ഇടും, അതിനെ റിയാക്ട് ചെയ്യും. പിന്നെ ചിലർക്ക് വേറെ പല കാശിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരു ആഗ്രഹവും അതുപോലെ കിട്ടുന്ന കാരണം അങ്ങനത്തെ തരത്തിൽ കമൻറ്റ് ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ശരിക്കും മണ്ടിയാണ്, അതിനൊക്കെ അനുസരിച്ചിട്ട് മാറുന്നത് മണ്ടിയാണ്. ആക്ച്വലി എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഭയങ്കര നന്ദിയുണ്ട്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ എന്നെ ഞാൻ രണ്ട് ദിവസം വീഡിയോ ഇടാതിരുന്നപ്പോൾ എന്തെങ്കിലും പറ്റിയോ, കുഴപ്പമൊന്നുമില്ലോ, ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താലും ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ചില മെസ്സേജുകൾ കണ്ടു. അതാണ് ഇന്ന് എന്തായാലും വീഡിയോ ചെയ്യുമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ കമൻറ്റുകൾ കമൻറ്റുകളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ നല്ല കറക്റ്റ് പൊങ്കാല ടീംസിന് കൊടുത്ത പോലത്തെ കമൻറ്റുകളാണ് വന്നത്. നമ്മുടെ കസ്തൂരി എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ട് ഓണറൊക്കെ പോയി, കസ്തൂരിയോ കവിതയോ എന്തുണ്ടായിരുന്നല്ലോ, ആ കസ്തൂരി കസ്തൂരി അവരെ തന്നെ അവരുടെ കമൻറ്റൊന്നും ഇപ്പോൾ കാണാനില്ല. ഇപ്പോൾ പുതിയ കുറച്ച് ആൾക്കാരനെയാണ് ഞാൻ ഇങ്ങനെ പല കേസുകളിലും പല കേസുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ എടുത്ത് പറയണമെന്നില്ല. അങ്ങനത്തെ കേസുകളിൽ ഇങ്ങനെ പൊങ്കാല ഇടാൻ കുറച്ച് കൊല്ലം റീജിയനിലുള്ള ആൾക്കാർ, എറണാകുളത്ത് താമസിക്കുന്ന കുറച്ച് ആൾക്കാർ അവരിനൊക്കെ ഏൽപ്പിക്കണത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അവരുടെ കുറേ ഫേക്ക് പ്രൊഫൈലുകളുണ്ട് ഇങ്ങനെ വേണ്ടിയിട്ട്. പിന്നെയും ഒരാളും കൂടി ഉണ്ട്, പേരറിയാം, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവരേനൊക്കെ ഈ പൊങ്കാലിടാൻ എന്നിട്ടാണ് ഏൽപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ടീംസിനെ ഇറക്കിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം റിപ്പീറ്റഡ് ആയിട്ടുള്ള സെയിം കമൻറ്റ്സ്, പിന്നെ അധികം മര്യാദയ്ക്ക് ഇന്ന എന്താ പറയേണ്ടതെന്ന് അവർക്ക് തന്നെ വലിയ ബോധമില്ലാത്ത പല പോലെയാണ് പല കമൻറ്റ് ഇട്ടുവാണ്. അപ്പോൾ കറക്റ്റ് അതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഐ ഡികൾ സെയിം ആയിട്ടാണ് പല അക്കൗണ്ടിൽ നിന്നും വന്നോണേ. മറ്റേത് കസ്തൂരി എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്നാണ് പലതും വന്നോണേ.
ഇതുപോലത്തെ കമൻ്റല്ല, ഇതൊന്നും വായിക്കാൻ കൊള്ളാത്ത കമൻറ്റുകളാണ് ഇപ്പോൾ വന്ന് വന്നിട്ടുള്ള കമൻറ്റുകളൊക്കെ. അപ്പോൾ അത് ഞാൻ വായിക്കണില്ല. പക്ഷേ ഈ ഐ ഡികളും അതുപോലെ തന്നെ ഈ കമൻറ്റുകളൊന്ന് വായിച്ചിരിക്കുന്നത് നല്ലതാണ്. ഓക്കെ, വേറെയുണ്ട് ചില കമൻറ്റുകൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് പക്ഷേ വേറെ വേറെ വീഡിയോകളിൽ, ചിലത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അതുപോലെ തന്നെ വേറെ വീഡിയോൻ്റെ റിയാക്ഷൻ വീഡിയോൻ്റെ അടിയിലൊക്കെ സെയിം ആൾക്കാർ പല അക്കൗണ്ടിൽ നിന്ന് ഇടുന്ന കോപ്പി പേസ്റ്റ് എന്താണ് കമൻറ്റുകളാണ്. അതുകൊണ്ടാണ് അത് വീണ്ടും കിട്ടുവാണ്. അത് ചിലപ്പോൾ ഇനി വേറെ വീഡിയോകളുടെ അടികളിൽ സെയിം കമൻറ്റുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് റിപ്പീറ്റേഷനാണെന്ന് വിചാരിക്കേണ്ടത്. എന്തായാലും ഞാൻ കമൻറ്റ് വായിച്ചിട്ട് ഇനി പറയാൻ പോണില്ല. പിന്നെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന കാരണം ഇങ്ങനത്തെ ഒരു ഉപകാരം ഉണ്ടായി. കമൻറ്റ് കാണിച്ചിട്ട് എനിക്ക് എൻ്റെ മുഖം കാണിക്കണ്ട, അപ്പോൾ അതൊരു സമാധാനമായി. ഇത് നല്ല ഈസിയാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ. ഓക്കെ, പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഒരു thanks ഭയങ്കരമായിട്ട് നന്ദി പറയാനുള്ളത് മറുനാടൻ മലയാളി ചാനലിൽ ഒരു ഇൻ്റർവ്യൂ പോലെ ഉണ്ടായിരുന്നു വക്കീലായിട്ട്. ആക്ച്വലി ഒരു എന്നെ മനസ്സിലാക്കിയ പോലെ എനിക്ക് തോന്നി ആ സംസാരം കേട്ടപ്പോൾ. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കും എന്തെത്ര വൈകി ഇത് പറയാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഇപ്പോഴാണോ പറയാൻ തോന്നിയത്. ഞാൻ ഈ പറഞ്ഞ തന്നെ ഇത് ഈ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ ഇനിയിപ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട് പറഞ്ഞ സാധനമാണ്. അതിന്ന് ഒരു കേസ് കൊടുക്കാൻ, ഞാൻ കേസ് കൊടുക്കുന്നില്ല എന്നൊന്നുമല്ല പറയണേ, കേസ് കൊടുക്കാൻ കുറച്ചും കൂടി ധൈര്യം വേണം. അവിടെ ഇട്ടിട്ട് അവിടെ അവിടെ കുറച്ച് കളിപ്പിച്ച് അവിടുത്തെ കുറച്ച് കുറ്റങ്ങളും ഇതും കുറവുകളൊക്കെ പറഞ്ഞ് നമ്മളതിനെ ഒന്ന് റാഗ് ചെയ്തിട്ടൊക്കെ വിട്ടിട്ട് ആണ് ഈ കേസ് പോകാമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുപോലെ തന്നെ അതേ സൈമൾട്ടേനിയസ്ലി പല സ്ഥലത്തും ത്രെട്ടുകളും പലതരത്തിലുള്ള ഭീഷണികളും ഒരുമിച്ച് നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതൊക്കെ ഫേസ് ചെയ്യാനൊരു ധൈര്യം വേണ്ടേ? അപ്പോൾ ആ ധൈര്യം ഉണ്ടാകുമ്പോൾ ഞാൻ എന്തായാലും ഇട്ടോളും. പക്ഷേ ആ ധൈര്യം ഉണ്ടാവണ വരെ ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല എന്നെനിക്ക് തോന്നി. പിന്നെ ഞാൻ ഈ ചെയ്യുന്നതൊക്കെ എഗെയിൻസ്റ്റ് ലോ ആണെങ്കിൽ നിങ്ങൾക്ക് കേസെടുക്കാം. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ചും കൂടി എന്തായാലും കോർട്ടിൽ പോകണം, അല്ലെങ്കിൽ ജയിലിൽ പോകണം. അപ്പോൾ പിന്നെ അതിൻ്റെ ഒപ്പം പിന്നെ ബാക്കി കാര്യങ്ങളും കൂടി നടത്താം. അത് കുറച്ചും കൂടി ഈസിയാണ്. പക്ഷേ ഞാൻ എന്തായാലും ഞാൻ അബ്സ്കോണ്ടിങ് ആയിട്ട് എങ്ങോട്ടും പോവില്ല. ഏത് രീതിയിലും വിളിച്ചാൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവും, അല്ലെങ്കിൽ കോർട്ടിൽ ഹാജരാവും. എങ്ങനെയാ വെച്ചാൽ സമൺസ് വീഡിയോ എന്താ വെച്ചാൽ എങ്ങനെയാ വെച്ചാലും ഞാൻ ഹാജരാവും. പിന്നെ പത്ത് കോടിയൊക്കെ കോമ്പൻസേഷനൊക്കെ ചോദിച്ചാൽ എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല. ഞാൻ ജയിലിൽ പോയിട്ട് കിടക്കും, അത് എനിക്ക് കുഴപ്പമില്ല. എനിക്കതിലൊന്നും ഒരു നാണക്കേടില്ല. എത്ര പറഞ്ഞിട്ടും ആർക്കും ഒരു ഇതും ഇല്ലാത്തൊരു സ്ഥലത്ത് ഞാൻ ഈ പറഞ്ഞതൊക്കെ തെറ്റാണെങ്കിൽ എനിക്കൊരു ഇരുപത് കൊല്ലം ജയിലിൽ കിടന്നാലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഈ ജീവിച്ച കാലം ജയിലിനെക്കാണ്ടും കൂടുതൽ എനിക്ക് തോന്നണ ജയിൽ ബെറ്ററാണെന്നാണ് എനിക്ക് തോന്നണത്. സോ എനിക്ക് ജയിലിൽ കിടക്കാൻ ബുദ്ധിമുട്ടില്ല. പിന്നെ ഞാനതിൽ ഞാൻ ഇത് സ്നേഹിച്ചിട്ട് കെട്ടിയതാണ്, പ്രേമിച്ച് കെട്ടിയതാണ് ഞാൻ. അപ്പോൾ ജയിലിൽ നമ്മൾ ഒരിക്കലും സ്നേഹിച്ചിട്ട് പോകണമല്ലോ. അപ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്താലും എക്സ്പെക്റ്റേഷൻ ഇല്ല. ഓക്കെ, പിന്നെന്താ, പിന്നെ കഥകൾ പറയാമെന്ന് പറഞ്ഞാൽ, നടന്ന കഥകൾ പറയാമെന്ന് പറഞ്ഞാൽ കുറേ കഥകളുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയേണ്ട കാര്യം, ഈ ഇരുന്നൂറ്റമ്പത് കോടി ഉണ്ടോ? ഇങ്ങനെ ആൾക്കാരനെ വീഡിയോകളിൽ വന്നിട്ട് എപ്പോഴും ഇങ്ങനെ പറ പറയുന്നുണ്ടല്ലോ, എനിക്ക് ഇത്ര കോടിയുണ്ട് ഇത്ര കോടിയുണ്ട് എന്ന് പറയുന്ന സംഭവങ്ങൾ, അത് ശരിക്കും ആൾക്കാരനെ പറ്റിക്കണാണോ? ആക്ച്വലി ഇന്നെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് വൈഫാണ് വൈഫാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടു നടന്നു. ഓക്കെ, ഇന്നെ പറ്റിച്ചത് ഓക്കെ, നാട്ടുകാരനെ അത് പറ്റിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? എനിക്ക് ഞാൻ ഒരു ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു, ബോഗംവില്ല എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം. സംഭവം എനിക്ക് അങ്ങനത്തെ ഒരു എനിക്ക് ഈ വയലൻസ് പടങ്ങൾ അത്ര ഇഷ്ടമല്ലെങ്കിലും എനിക്കതിൽ നായകനെ കാണാൻ പറ്റിയായിരുന്നില്ല. എനിക്കതിൽ ഒരാളുടെ മുഖം മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. അത് പറഞ്ഞ് ഞാൻ ആളിനെ കൊല്ലുന്നുണ്ടെന്നൊന്നല്ല ഞാൻ പറയണേ ആ സിനിമയിൽ പോലെ. ബട്ട് ഇങ്ങനെ വൈഫ് വൈഫ് എന്ന് പറഞ്ഞ് മുന്നിൽ നിർത്തിയിട്ട് പല കള്ളത്തരങ്ങളും കാണിക്കണതിൻ്റെ ഒരു എക്സാമ്പിളും അതുപോലത്തെ ആൾക്കാർക്ക് മാന്യമായ മുഖംമൂടി ഉണ്ട് എന്നൊക്കെ ആ ഫിലിമിൽ എനിക്ക് ആ നായകൻ്റെ മുഖമല്ല അത് കണ്ടത്. ഞാൻ ആ ആ ഫിലിമിൽ കണ്ടത് വേറൊരാളുടെ മുഖം. അതാരുടെ മുഖമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എനിക്ക് അത്ര അതും ഈ ഇങ്ങനത്തെ വയലൻസ് പടങ്ങളും ഇങ്ങനത്തെ കള്ളത്തരങ്ങൾ പടം കൂടുതൽ ഇങ്ങനെ കള്ളത്തരം കണ്ടുപിടിച്ചിട്ട് ഓക്കെ, ഇങ്ങനത്തെ നാർസിസ്റ്റുകൾക്ക് ഇങ്ങനത്തെ കള്ളത്തരങ്ങളുണ്ട്, ഇനി സാധാ ആൾക്കാരും ഇങ്ങനത്തെ കള്ളത്തരമൊക്കെ പഠിച്ചിട്ട് കൂടുതൽ കള്ളന്മാരുണ്ടാവാൻ വെച്ചിട്ട് ഞാനത് സജസ്റ്റ് ചെയ്യില്ല. ബട്ട് ഞാനെന്തോ കണ്ടുപോയി. ഞാൻ പേര് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. പിന്നെ മൈൻഡ് ഇത്തിരി സെറ്റിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമ കണ്ട കണ്ടപ്പോൾ കറക്റ്റ് ഇതന്നെ. അതോ എൻ്റെ തോന്നൽ വെച്ചിട്ട് ചിലപ്പോൾ തോന്നണമായിരിക്കാം, പറയാൻ പറ്റില്ല, വട്ടുള്ള ആളാണല്ലോ. അങ്ങനെ പിന്നെന്ന് പറയുകയാണെങ്കിൽ ഈ കുറേ കാലമായിട്ട് ആൾക്കാരനെ പറ്റിക്കുന്നുണ്ട്. കുറേ കാലമായിട്ട് ആൾക്കാരനെ പറ്റിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഈ അല്ല, ചില ആൾക്കാരുടെ കമൻറ്റ് വേറെ കണ്ടതാണ്. നേരത്തെ ആൾക്കാരുന്നില്ല, ചില ആൾക്കാർ ആദ്യം തന്നെ കേസ് കൊടുത്ത് എല്ലാതും ചെയ്തു, അപ്പോഴും മനസ്സിലായില്ലേ പിന്നെ എന്തിനാ പോയി കെട്ടിയെന്ന്. ഞാൻ ഈ ഒരു ഡിവേഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ കേട്ട ന്യൂസുകൾ എന്താ വെച്ചാൽ, ഡിവേഴ്സായി, ഇയാളുടെ എന്തോ എഴുപത് പെർസെൻറ്റേജ് സ്വത്ത് തട്ടി കൊണ്ടുപോയി, കുട്ടീനെ കാണിക്കണില്ല, അങ്ങനെ അങ്ങനെ പല ന്യൂസുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇയാൾ ഇതിടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറയുന്നുണ്ട്. തിരിച്ച് ആരും ഒന്നും റിപ്ലൈ ചെയ്യുന്നില്ല. ആരും ഇതിനെ പറ്റിയിട്ട് ഇയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് ഓപ്പോസിറ്റ് സൈഡിൽ എന്തെങ്കിലും വേർഷൻ ഉണ്ടെങ്കിൽ നമ്മൾ കോടതിയിൽ നമ്മൾ നടന്ന കാര്യങ്ങളൊന്നും നമ്മൾ അറിയാൻ പോകുന്നില്ലല്ലോ. ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഇങ്ങേരുടെ വേർഷൻ ഞാൻ കേട്ടിരുന്നു. ഇങ്ങേർക്ക് പോയിസൺ കൊടുത്തിട്ട് കൊല്ലാൻ നോക്കിയെന്നും അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ കൊണ്ട് പുള്ളി പുള്ളിയുടെ കോളിൽ തന്നെ എന്നെ വിളിപ്പിച്ചു. അത് ഏത് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാന്നൊക്കെ അയാൾ എന്നിട്ട് ആ ഹോസ്പിറ്റൽ മാറി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. പിന്നെ എന്തോ കസ്റ്റംസ് ഓഫീസറാണെന്ന് പറഞ്ഞത്. കസ്റ്റംസിന് കസ്റ്റംസ് തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് കണ്ട ആളുടെ മുഖം നല്ല പരിചയമുണ്ട്, പേരെ ഒന്ന് ആലോചിച്ചാൽ കിട്ടും. ഇങ്ങനെ രണ്ടുപേരാണ് ഇങ്ങേർക്ക് സാക്ഷി പറയാൻ അന്ന് പറ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് സത്യമല്ല എന്ന് വിചാരിക്കേണ്ട കാര്യം ഇല്ല. അല്ലാണ്ട് വേറൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ഒരു രണ്ട് കൊല്ലങ്ങളൊക്കെ ആയിട്ടാണ് ഇങ്ങനത്തെ കേസുകളും ഇതൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാണ് ആ കാര്യത്തിൽ കുറ്റം പറയണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, എനിക്ക് മനസ്സിലാവും ഇതിൻ്റെ ട്രോമ എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ എത്രമാത്രം പേടിപ്പിച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ ത്രെട്ടനിങ് ഉണ്ടാവും, അപ്പോൾ എന്തുകൊണ്ട് ഇതൊന്നും പുറത്ത് പറയാതിരുന്നതെന്നൊക്കെ മനസ്സിലാവും. പക്ഷേ ആ ത്രെട്ടനിങ്ങും ഇതും ഒക്കെ ബാക്കിയുള്ളവരും ഫേസ് ചെയ്യും. അതുകൊണ്ട് അവർക്കും പേടിയുണ്ടാവും. അപ്പോൾ അവർക്കും ഇതുപോലെ തന്നെ കേസ് കൊടുക്കാനൊക്കെയുള്ള പേടികളും അതൊക്കെ മറന്നിട്ട് വേണം, കുറച്ച് സമയമെടുക്കും എന്ന് മനസ്സിലാക്കണത് നല്ലതായിരിക്കും. അതിനെ പറ്റിയിട്ട് ഇനി കൂടുതൽ പറയാനില്ല. പിന്നെ പിന്നെന്താണ് പിന്നെ എന്ന് പറയുന്നത് മോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള കേസിനെ പറ്റിയിട്ടാണ്. ആക്ച്വലി പുള്ളിയുടെ ഞാൻ വീഡിയോ ആ കേസ് വന്നപ്പോഴാണ് കൂടുതൽ ശ്രദ്ധിക്കണത്. പക്ഷേ എനിക്ക് ആ പുള്ളീനെ മുമ്പേ അറിയാം. മുമ്പേ അറിയാമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് കല്യാണം കഴിക്കുന്നതിനും ഒരു നാല് ദിവസം മുമ്പ് എന്നെ ഇയാളിനെ കാണിക്കാൻ കൊണ്ടുപോകുന്നുണ്ട് ഇയാളുടെ വീട്ടിലേക്ക്. എന്നിട്ട് എന്നോട് പറയണത് ഇതെൻ്റെ ബ്രദറാണ്, എൻ്റെ അമ്മയ്ക്ക് പുള്ളീനെയാണ് എന്നെക്കാളും വിശ്വാസം, അപ്പോൾ പുള്ളി കണ്ടിട്ട് ഓക്കെ പറഞ്ഞാലാണ് അമ്മ സമ്മതിക്കുകയെന്ന്. അപ്പം അങ്ങനെ അവിടേക്ക് പോയിട്ട് കാണുന്നുണ്ട്, എന്നെ കൊണ്ട് പുള്ളിയുടെ കാലിൽ വീഴിക്കുന്നുണ്ട്. അങ്ങനെ പുള്ളി സംസാരിച്ചു. അപ്പോൾ അപ്പോഴേക്കും പുള്ളി എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഫുൾ അന്വേഷിച്ചിട്ടുണ്ട്. എന്നിട്ട് പുള്ളിയുടെ അമ്മ അമ്മേനെ വിളിച്ചിട്ട് പറയാണ്, എന്താണ് ആ എലിസബത്ത് ഭയങ്കര നല്ല കുട്ടിയാണ്, കുടുംബമൊക്കെ ഭയങ്കര നല്ലതാണ്, ഞാൻ അല്ലാതെ അന്വേഷിച്ചാണ്, ധൈര്യമായിട്ട് കല്യാണം കഴിക്കാം, നല്ല കുട്ടിയാണ്, ഇനി ബാലയുടെ കാര്യം ആലോചിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ബിഗ് ബ്രദർ ലെവൽ വർത്താനമൊക്കെ അവിടെ നിന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും തിരിച്ച് അമ്മയുടെ ഭാഗത്തുനിന്ന് ആ എൻ്റെ മോൻ പറഞ്ഞ എനിക്ക് വിശ്വാസമില്ല, മോൻസൺ പറഞ്ഞ എനിക്ക് വിശ്വാസമാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറയും. മാത്രമല്ല അവിടുന്ന് ഒരു എന്തോ ഒരു എന്തോ ഒരു ചെയിൻ, ഒരു ചെറിയ ചെയിൻ ഇയാളെ കൊണ്ട് എൻ്റെ കഴുത്തിൽ ഇടിപ്പിക്കണുണ്ട്. സ്വർണ്ണ ചെയിനല്ല, സം സം അതർ തിങ്, അതെന്താണെന്നറിയില്ല, അതും ഇവരുടെ ചെന്നൈയിൽ ലോക്കറിൽ ഉണ്ട്. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ഈ മനുഷ്യനെ പരിചയപ്പെടുന്നത്. നല്ല നല്ല സംസാരം, പക്ക എന്നോട് പറഞ്ഞ ഭയങ്കര വലിയ കാശുകാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ സ്വന്തം ചേട്ടനാണ്, എനിക്ക് വേണ്ടി എന്തെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യും, നീ ഇപ്പം ഞാൻ ഷൂട്ടിങ്ങിന് പോണ സമയത്ത് ഞാൻ നീ ഒറ്റയ്ക്കാണ് വീട്ടിലെങ്കിൽ ജസ്റ്റ് രണ്ട് മിനിറ്റ് നടക്കേണ്ട ദൂരമുള്ളൂ, അങ്ങോട്ട് പോയാൽ പിന്നെ ആരും നിന്നെ തൊടില്ല, ഓക്കെ, അല്ലെങ്കിൽ വിളിച്ച് ഇങ്ങോട്ട് വരുത്താനും വീട്ടിലേക്ക് വരുത്തിയാലും കുഴപ്പമില്ല, അത്രമാത്രം വിശ്വാസമുള്ള ആളായിരുന്നു. പക്ഷേ കേസ് വന്നപ്പോൾ അറിയാമെന്ന് മാത്രമായി. ബ്രദറായിരുന്നു. അതുപോലെ തന്നെ പുള്ളിക്കൊരു മോതിരം ഇയാൾ ഇട്ട് കൊടുക്കണ ഒരു വീഡിയോ, അത് ഞാൻ പിന്നെയാണ് ശ്രദ്ധിക്കണത്. ഈ കേസ് വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ശ്രദ്ധിക്കണത്. കാരണം ആ മോതിരത്തിൻ്റെ പേരിൽ പല തവണയും കുഴപ്പമുണ്ടായിട്ടുണ്ട്. കാരണം ആ മോതിരത്തിന് ഒരു കോടി രൂപ വിലയുണ്ടെന്നാണ് പുള്ളി പറയണത്. പുള്ളിക്ക് പുള്ളി പുള്ളിയുടെ മോതിരമാണെന്നാണ് പറയണത്. ഒരു കോടി രൂപ വിലയുണ്ട്, എന്തോ സംതിങ് എന്തോ അതിൻ്റെ ഒരു ഹിസ്റ്ററി പറഞ്ഞു, അതെനിക്ക് ഓർമ്മയില്ല, നമ്മുടെ പ്രസ്തുത വ്യക്തി. അപ്പോൾ ആ സാധനം പല ഇങ്ങനെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിഞ്ഞിട്ടും പല സമയത്തും കള്ളുകുടിച്ചിട്ട് തീരെ ബോധമില്ലാണ്ടാണല്ലോ ഇരിക്കണേ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇടും. അപ്പോൾ അത് കാണാണ്ടാവുമ്പോൾ നമുക്കാണ് ചീത്തയും അടിയൊക്കെ കിട്ടണത്. അപ്പോൾ ഒരു കോടി രൂപ സാധനമല്ലേ, നിനക്ക് അത് നോക്കിക്കൂടെ, ഭാര്യയല്ലേ, അല്ലാണ്ട് പിന്നെ നിനക്ക് എന്താ പണി, ഉള്ള പണിയൊക്കെ കളഞ്ഞിട്ട് അവിടെ ഇരുത്തിയിട്ട്. അപ്പോൾ ആ മോതിരത്തിൻ്റെ സംഭവം വെച്ചിട്ട് കുറേ കുഴപ്പങ്ങളുണ്ടായി. പിന്നെ ഈ കേസുണ്ടായപ്പോഴാണ് ഈ സംഭവം ഇട്ട് കൊടുത്തത് മോൺസണാണെന്ന് അറിയണത്. പിന്നെ നോക്കിയപ്പോൾ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് ഈ മോതിരങ്ങളുടെ, അതുപോലെ തന്നെ എന്തൊക്കെയോ ഗോൾഡ് ചെയിന്, അതുപോലെ തന്നെ എന്തൊക്കെയോ കുറേ കുറേ അതൊക്കെ ഫുള്ള് എന്താ കയ്യിലിടുന്ന ബാൻഡുകൾ എല്ലാം ഭയങ്കര കമ്പനി ബ്രാൻഡഡ് സാധനം പോലത്തെ സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ സാധനമൊക്കെ ഗിഫ്റ്റ് കൊടുത്ത ഒരു കുറേ സെറ്റുകൾ തന്നെ അവിടെ ഉണ്ട്. എല്ലാതും പിന്നെ മോൺസൻ്റെ അവിടെ നിന്നാണ്. പിന്നെ മോൺസൻ്റെ കേസ് വന്നപ്പോഴാണ് അതൊക്കെ അന്ന് അന്നൊക്കെ പറഞ്ഞു ഇതുപോലത്തെ വില കൂടിയ ഗിഫ്റ്റ് കിട്ടണമെങ്കിലും അതിനൊരു ഒരു ക്ലാസ് വേണം, നിനക്കൊക്കെ ഇങ്ങനത്തെ ഗിഫ്റ്റ് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് പുച്ഛിക്കാറുണ്ട്. അത് വേറെ കാര്യം. ഓക്കെ ഓക്കെ നമുക്ക് അതുപോലത്തെ ഗിഫ്റ്റൊന്നും തരാൻ ആരുമില്ല. നമുക്ക് തരികയാണെങ്കിൽ ആരെങ്കിലും ഡയറി മിൽക്കൊക്കെയാണ് ഗിഫ്റ്റ് തരിക. But I am happy with that Dairy Milk. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഉണ്ടാവുന്ന സംഭവം ഇങ്ങനെ കേസൊക്കെ വന്നപ്പോൾ പിന്നെ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻ്റർവ്യൂ വരുമ്പോൾ നമ്മളെ കൂടെ പിടിച്ചിരുത്തും. കൂടെ പിടിച്ചിരുത്തുകയാണ് എൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, ഒരു പെണ്ണ് കൂടിയിരിക്കുമ്പോൾ അധികം ചോദ്യം വരില്ല, കൂടുതൽ റേസ് ആവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളതിനെ പിടിച്ചിട്ടിരുത്തുന്നത്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്ര ഇഷ്ടത്തിലാണ് അവിടെ ഇരിക്കണേന്ന്. ഈവൻ റിപ്പോർട്ടർ ചാനലിലുള്ള സമയത്ത് നികേഷ് കുമാർ സാർ അതിൽ പറയുന്നുണ്ട് വൈഫ് വേണ്ട ഇൻ്റർവ്യൂവിന്, എന്നിട്ടും അതിൻ്റെ ഇടയിൽ എലിസബത്ത് കം here എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ സ്വന്തം ബ്രദറായിട്ടുള്ള ആളുടെ കേസ് വന്നപ്പോഴുള്ള കേസാണ്. മാത്രമല്ല സ്വന്തമായിട്ട് സ്വന്തം പേരിൽ കേസ് വരുന്ന പേടിച്ചിട്ട് ചെന്നൈ വീട്ടിൽ നിന്നും മാറി നിൽക്കാം എന്ന് ഇത് ചെയ്തിട്ട് ഒരു ദിവസം വേറൊരു പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് മാറി നിൽക്കുന്നുണ്ട്. ആ പെണ്ണ് ആദ്യം വിളിച്ചപ്പോൾ ഇന്നെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പോയാൽ പിന്നെ ഇയാൾ ഒറ്റയ്ക്കാവില്ല, ഇനിയിപ്പോൾ അങ്ങനെയും കൂടി പോയാൽ ഈ സമയത്ത് എന്താ വെച്ചിട്ട് ഇനിയും കൂടി കൊണ്ടുപോയി, ആ പെണ്ണ് സമ്മതിക്കാണ്ടും ഇന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ അവിടെ ഉള്ള സംഭവങ്ങൾ നടക്കണു. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ പറയാൻ വന്നത് ഒരു വെർസാസിൻ്റെ ഗ്ലാസിനെ പറ്റിയിട്ടാണ്. ഏറ്റവും വില കൂടിയ സൺഗ്ലാസ്ന്നോ അല്ലെങ്കിൽ ഭയങ്കര റേറ്റ് എന്തോ പത്ത് ഇരുപത്താറായിരം അതങ്ങനെ അങ്ങനെ എന്തോ ഒരു ഒരു യൂട്യൂബ് ചാനലിൽ ഒരു റിവ്യൂ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു വെർസാസിൻ്റെ സൺഗ്ലാസ് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഉറവിടവും ഈ മോൺസൺ മാവുങ്കൽ തന്നെയാണ്. പക്ഷേ അത് മോ അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുകയാണെങ്കിൽ മോൺസൺ മാവുങ്കൽ കൊടുത്ത ഗിഫ്റ്റല്ല അത്. അത് ആക്ച്വലി മോൺസൺ മാവുങ്കലിൻ്റെ ഡ്രൈവർ ഇയാൾ ഇയാളിനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്ന് അവരൊക്കെ ഓരോ സാധനങ്ങൾ മുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ നിന്ന് ഒന്ന് എടുത്തിട്ട് ഇയാൾക്ക് കൊണ്ടുവന്നിട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. I mean അവിടുത്തെ ഡ്രൈവർ വന്ന് അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന സാധനം ഇങ്ങേർക്ക് ഗിഫ്റ്റായി കൊടുത്ത സാധനമാണ്. പിന്നെ അതൊക്കെ വലിയ ന്യൂസൊക്കെ ആയിട്ട് വരുന്നത് വെർസാസിൻ്റെ ഗ്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല. വീഡിയോ ഇട്ട ആൾക്കാർക്ക് അറിയുണ്ടാവും അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ. അതുപോലെ തന്നെ പല ഇൻ്റർവ്യൂകളിലും ഇത് കോടികളുടെ സാധനമാണ് മറ്റേതാണെന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഡ്യൂപ്ലിക്കേറ്റിലായിട്ടുള്ള സാധനങ്ങളാണ്. നാടൻ സാധനങ്ങൾ കണ്ടാൽ കുറച്ച് ലുക്കൊക്കെ തോന്നുന്ന സാധനത്തിന് പുള്ളിയുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതൊക്കെ വില കൂട്ടിയിട്ട് പറയുന്നതാണ്. പിന്നെ ആസ്തിയുടെ കാര്യം എനിക്കറിയില്ല, അത് എനിക്കും ഡൗട്ടുള്ള കാരണമാണ്. ഞാൻ ഞാൻ എനിക്കറിയണ കാര്യങ്ങളാണ് ഞാൻ അറിയണ പോലെ പറയണത്. അറിയാത്ത കാര്യങ്ങൾ എനിക്കും ഡൗട്ടാണ്. അതിങ്ങനെ എല്ലാവരെയും ഇല്ലാത്ത കാര്യം ഇങ്ങനെ എപ്പോഴും പോയിട്ട് ടി വിയിൽ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുമ്പോൾ അത് കുഴപ്പമില്ലേ, അല്ലെങ്കിൽ എനിക്കും പറയാം എനിക്ക് ഇത്ര കോടി സ്വത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലേ, ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടല്ലേ പോയിട്ട് പലരുടെയും കൂടെ കിടന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. അതുകൊണ്ട് ചോദിച്ചതാണ്, ആ ഒരു കോടിയുടെ കേസിൽ നിങ്ങളൊന്ന് ഒന്ന് തീരുമാനം ഉണ്ടാക്കണം എത്ര ആസ്തി ഉണ്ട് എന്നുള്ളത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട്, രണ്ട് ദിവസം മുമ്പ് ഇട്ട വീഡിയോയിലും ഈ ഇതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടി തല്ലുകൂടുന്നതെന്നും അതിൽ എൻ്റെ വീഡിയോ ഇട്ടിട്ട് കാണിക്കുന്നത് കാണിക്കുന്നുണ്ട് ഞാനും ചെകുത്താനും കൂടിയുള്ള വീഡിയോയിൽ. ഓ, എന്തുമാത്രം തെറികളായിരുന്നു ഞാനും ചെകുത്താനും കൂടിയിട്ട് ഉള്ള വീഡിയോയിൽ. ആക്ച്വലി ഞാനിനി കുറച്ച് കാലത്തേക്ക്, അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്കല്ല, എന്താ എനിക്ക് മുഖം കണി മുഖം വീഡിയോയിൽ കാണിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റേ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ചെകുത്താൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല ഹാപ്പി ആയിട്ട് തന്നെ കുറേ നേരം സംസാരിച്ചിട്ടിരുന്നു. ഒരു മൂഡ് തന്നെ ഡൈവേർട്ട് ആക്കാനുള്ള ഇതുണ്ടായിരുന്നു. അതിനെ എന്ത് എത്രമാത്രം നെഗറ്റീവ് അടിച്ചിട്ട് ഓക്കെ ആൾക്കാർക്ക് സന്തോഷം കിട്ടുന്ന ആൾക്കാർക്ക് സന്തോഷം കിട്ടിക്കോട്ടെ, നമുക്ക് അത്രയെങ്കിലും സന്തോഷമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് അത്രയ്ക്കൊക്കെ സന്തോഷം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വേറെ കാര്യം. പിന്നെ അപ്പോൾ ചെകുത്താൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോൾ ചെകുത്താൻ്റെ ഇതിൽ ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടായില്ലേ, തോക്ക് കേസൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒന്ന് ദേഷ്യം, ഫ്രസ്ട്രേഷൻ, അതുപോലെ തന്നെ കുറ്റബോധം. നമ്മളിങ്ങനത്തൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തൊക്കെ ഒരു കേസിൽ ഇങ്ങനെയൊക്കെ ഉൾപ്പെടേണ്ടി വരുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ പേടി, അങ്ങനെ പലതരം ഇതാണ് നമ്മളതിനെ ഇങ്ങനെ വിചാരിക്കാണ്ട് പോയിട്ട് ഞാൻ ഇനി അവിടെ നിന്നെങ്കിൽ ഞാൻ വല്ല കൊലക്കേസിൽ പ്രതിയായേനെ, അമ്മാതിരി ഇതൊക്കെ നമ്മളതിനെ പോയി കൊണ്ടുപോയി പെടുത്തും. അതുപോലെ തന്നെ ഞാൻ സെപ്റ്റംബർ നാലിനാണ് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുവെന്നോ അല്ലെങ്കിൽ ഇറങ്ങിപ്പോയിന്നോ പറയാം. അത് പ്ലാൻഡായിട്ട് ഇറക്കി വിട്ട സാധനമാണ്. അത് പ്ലാൻഡായിട്ട് അതൊക്കെ പിന്നെ പിന്നെ കഥകളിൽ ഞാനുണ്ടെങ്കിൽ ആ കഥകളൊക്കെ ഇതിൽ വരുന്നതായിരിക്കും. അപ്പോൾ സെപ്റ്റംബർ നാലിനാണ് ഞാൻ ഇറങ്ങണത്. എനിക്ക് ഡേറ്റ് നല്ല ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ നാല്, ആ സെപ്റ്റംബർ നാലിന് തന്നെയാണ്. അപ്പോൾ ആ ഇറങ്ങണ സമയത്ത് ചില ആൾക്കാർ പറയുന്നുണ്ട്, അയ്യോ ചേട്ടാ ചേച്ചി ഇറങ്ങി പോണു, ഞാൻ എനിക്കിവിടെ കോടികൾ വരാൻ വരണത് നോക്കണു, ഞാൻ അത് അല്ലെങ്കിൽ ഈ ലൂസ് ഇറങ്ങി പോകണത് ഞാൻ നോക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടൊക്കെ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വക്കീലും അതുപോലെ തന്നെ കുറേ ഗുണ്ടാ സെറ്റുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ഡയലോഗുകളും സ്ഥിരം ഞാൻ ആക്ച്വലി ട്രോളൊക്കെ ഇടുമ്പോൾ ചെറിയ ചെറിയ തെറി കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ ഇങ്ങനെ കൂടി കേട്ടപ്പോൾ എനിക്ക് തമിഴ് തെറി, ഛേ തമിഴ് തെറി, മലയാളം തെറി, തെലുങ്ക് തെറി, ഈ മൂന്നും കേട്ടിട്ട് ആക്ച്വലി വലിയ ഇതൊന്നുമില്ല. പിന്നെ ഇമോഷണലി ഇമോഷണലി കൊള്ളുന്ന കുറച്ച് ഇത് കേൾക്കുമ്പോൾ മാത്രമാണ് കുറച്ച് ഫീലിങ്സ് വരുന്നത്. തെറി കേട്ടിട്ടൊന്നും എനിക്കിപ്പോൾ വലിയ എഫക്റ്റ് ഇല്ല. കാരണം നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന ആളിൽ നിന്ന് ഏറ്റവും വൃത്തികെട്ട രീതിയിലുള്ള തെറി കേൾക്കുമ്പോൾ നമുക്ക് പിന്നെ അതൊരു യൂസ് ടു ആവും. ഓക്കെ, അപ്പോൾ ഞാനത് പറയാൻ വന്നത് ആക്ച്വലി ചെകുത്താൻ്റെ കാര്യം പറഞ്ഞ പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ സെപ്റ്റംബർ നാലിനാണ് ഇറങ്ങണത്. അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബർ എട്ടിന് എൻ്റെ ബർത്ത്ഡേ, സെപ്റ്റംബർ എട്ടിന് എൻ്റെ ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ ആയിരുന്നു, അല്ല എല്ലാ കൊല്ലമാണ്. അപ്പോൾ ആ സെപ്റ്റംബർ എട്ടിന് യൂട്യൂബിൽ എനിക്ക് ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി എനിക്കൊരു ബർത്ത്ഡേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ എലിസബത്തെന്നോ ഹാപ്പി ബർത്ത്ഡേ മൂവ് ഓൺ എന്നാ അങ്ങോട്ട് പറഞ്ഞിട്ട് മെസ്സേജ്, എനിക്ക് ഓർമ്മയില്ല, അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ ആ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് പുള്ളി ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. കണ്ടാ കണ്ടില്ലേ ഇപ്പം എന്താ പുള്ളിയുടെ ഉദ്ദേശം എന്ന് കണ്ടില്ലേ? കണ്ട ആ രണ്ടുപേരുടെയും മുഖവും ചിരിയും ഇതൊക്കെ ആ കാണിച്ചു കൊടുത്തിട്ടുള്ള മെസ്സേജ് കണ്ടില്ലേ എന്ന് കാണിച്ചാൽ വിചാരിക്കും എനിക്കെന്തോ പേഴ്സണൽ മെസ്സേജ് അയച്ച് വൃത്തികേട് പറഞ്ഞു എന്നാണ് വിചാരിക്കുക. ആ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ആകെ പുള്ളി ഒരു യൂട്യൂബ് കമൻറ്റായിട്ട് ഹാപ്പി ബർത്ത്ഡേ എലിസബത്ത് എന്ന് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാനതിൽ thank you ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് പിന്നെ പല വീഡിയോകളിലായിട്ട് വന്നിട്ടുണ്ട്. ഈവൻ ചെകുത്താൻ അന്ന് ഇത്ര കേസ് ഉണ്ടായിട്ട് ചെകുത്താൻ അന്ന് അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് ചിരിയാടോ ഇത്? ഈ ചിരി നിങ്ങൾ നിങ്ങളുടെ ഭാര്യേനെ ആറാട്ടണ്ണനെ നിങ്ങൾ ഓക്കെ ഇതാക്കാൻ വേണ്ടി പറയുന്നു, ഈവൻ നിങ്ങളുടെ ഭാര്യേനെ പോലും നിങ്ങൾ എത്ര വൃത്തികെട്ട രീതിയിൽ നിങ്ങൾ കളിയാക്കണ പോലെയല്ലേ ആ ഒരു ചിരി ചിരിക്കണേന്ന് ചോദിച്ചിട്ട് അതിൽ ആ ഇൻ്റർവ്യൂ ചെയ്യണ ആളും ഒപ്പം ചിരിക്കുന്നുണ്ട്. സ്വന്തം ഭാര്യയോടോ സ്വന്തം ഭാര്യയോടൊക്കെ ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നേന്ന് ചോദിക്കുന്ന സീനുണ്ട്. എനിക്ക് ആ ആ വീഡിയോ കണ്ടപ്പോൾ ആക്ച്വലി കരച്ചിൽ തോന്നി സത്യമായിട്ട്. കാരണം നമ്മൾ എത്രയൊക്കെ ഇറങ്ങിപ്പോന്നു എന്ന് പറഞ്ഞാലും ഒരു എന്തൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞാലും നമ്മൾ ചെറിയ ചെറിയ മര്യാദകൾ, കാരണം എല്ലാ ഈ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ച ഒരു ഓരോ രണ്ട് മാസം കൂടുമ്പോൾ പുള്ളി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാറുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലത്തും കോ കോമാളിയായിട്ടും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടും പലരും കൊല്ലാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും, അതായത് പുള്ളിയുടെ വീട്ടിൽ ചെന്നൈയിൽ വെച്ചിട്ടിരിക്കുമ്പോൾ പുള്ളീനെ കൊല്ലാൻ പുള്ളിയുടെ ചേട്ടൻ ഗുണ്ടകളിനെ വിടുന്നു സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഇങ്ങനെ നിന്നെ കല്യാണം കഴിച്ച കാരനാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പുള്ളി ഭയങ്കര പേടിച്ചിട്ടുള്ളൊരു ദിവസമുണ്ട്. എന്നിട്ട് എന്നെ അവിടെ പറയുന്നത് നീ എന്നാൽ ഈ റൂമിലിരുന്നു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ഇരിക്കില്ല, എന്തുണ്ടെങ്കിലും നിങ്ങളുടെ ഒപ്പം തന്നെ ഇരി നിൽക്കും, അതിപ്പോൾ നിങ്ങൾ ചത്തിട്ട് എനിക്ക് ജീവിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ ആളിനെ ഇപ്പോൾ കൊല്ലാൻ നോക്കണമെന്നൊക്കെ പറയണത് എനിക്ക് ആക്ച്വലി ഇപ്പോൾ കോമഡി ആയിട്ട് തോന്നണം. അതൊക്കെ ഓക്കെ. പക്ഷേ ആ സെപ്റ്റംബർ എട്ട് സെപ്റ്റംബർ നാലിന് ഇറങ്ങി വരുന്നു. സെപ്റ്റംബർ എട്ടിന് ഇമാതിരി ഒരു ഇൻ്റർവ്യൂ പുള്ളി കൊടുക്കണു. അന്നോ അതിൻ്റെ പിറ്റേ ദിവസമോ ചെകുത്താൻ ഇതിനെ ഒരു റിവ്യൂ വീഡിയോ ഇടണു, സ്വന്തം ഭാര്യയോടോ തൻ്റെ ഒന്നും ഒന്നുമില്ലെങ്കിൽ ഭാര്യയ്ക്കൊരു മര്യാദ കൊടുക്കണോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ ഈവൻ ഇയാൾക്ക് പോലും തോന്നുന്നു. ആക്ച്വലി എനിക്ക് അന്ന് ചെകുത്താനോട് ഒരു ദേഷ്യമായിരുന്നു. കാരണം എല്ലാത്തിലും ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തെറി പറയണ ആൾക്കാരനെ, വയലൻസ് ഇതൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പോൾ അതിൽ കുറേ ഇതിലും തെറി പറയണു തെറി പറയണു എന്ന് കാണുമ്പോൾ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിയടക്കം പറയണു സ്വന്തം ഭാര്യയോട് ഒന്നുമില്ലെങ്കിലും എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുള്ള ഒരു തെറിയുണ്ട്. എന്തോ കരച്ചിൽ വന്നത് കണ്ടപ്പോൾ. അപ്പോൾ I was very happy that he came to see me. ആ സന്തോഷം അധികം നേരം നിൽക്കാൻ പുള്ളി സമ്മതിച്ചില്ല. അപ്പോഴേക്കും തെറി കമൻറ്റുകളുടെ ഒരു വർഷമായിരുന്നു. പിന്നെ പിന്നെയാണ് ചേഞ്ചുകൾ. നമ്മുടെ ഓക്കെ നമ്മളെന്തായാലും ഇതൊക്കെ പറയാൻ വിചാരിച്ചു, എൻ്റെ ലൈഫിലുണ്ടായ സംഭവങ്ങൾ പറയാൻ വിചാരിച്ചു. ഇതേ സിറ്റുവേഷനിൽ കടന്നു പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും, എന്നെങ്ങാണ്ട് വൃത്തികെട്ട സിറ്റുവേഷനിൽ കടന്നു പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും, സൂയിസൈഡിൻ്റെ അറ്റത്ത് നിൽക്കണ ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പോൾ ഞാനായിട്ട് കരയുക, അതെ അല്ലെങ്കിൽ ഡൗൺ ആവുക, അല്ലെങ്കിൽ ഈവൻ നേരത്തെ പറഞ്ഞ സംഭവങ്ങൾ ഞാൻ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഈ അറ്റത്ത് നിൽക്കണ ആൾക്കാരനൊക്കെ ഞാനേ പിടിച്ച് തള്ളണ പോലെ ആയിരിക്കും. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എനിക്ക് ഈവൻ ജയിലിൽ പോയാലും കുഴപ്പമില്ല, ഞാൻ ബോൾഡായിട്ടിരിക്കും. എനിക്ക് ഒരു ഇൻസ്പിറേഷൻ ആവണം.
ഞാൻ എൻ്റെ കഥകൾ എൻ്റെ എഫ് ബിയും അതുപോലെ തന്നെ യൂട്യൂബും അല്ലെങ്കിൽ ഇനിയിപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഞാൻ അത് പറയും. ടിൽ ലോ ഇന്നെ അത് പറയരുത് എന്ന് പറയണ വരെ അത് പറയും, പറയിപ്പിക്കാൻ അവർ ശ്രമിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ നീങ്ങുന്നതായിരിക്കും. അപ്പോൾ അത് വേറെ കാര്യം. പക്ഷേ നിങ്ങൾക്ക് ഞാൻ അത്യാവശ്യം അടി കിട്ടി അടി കിട്ടി അടി കിട്ടിയിട്ട് വന്നിട്ട് ഓക്കെ ഇയാൾ നമ്മളെന്നെ സ്നേഹിക്കുന്നു വിചാരിച്ച് വിശ്വസിച്ചിട്ട് വന്നിട്ട് അവിടുന്ന് അടി കിട്ടിയിട്ട് താഴേക്ക് പോയിട്ടുള്ള ആളാണ്. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഓക്കെ ഇതൊക്കെ ഉണ്ടായിട്ട് നീ വിചാരിച്ചിട്ട് പോയതല്ലേ, അങ്ങനെ അങ്ങനെ ആദ്യത്തെ കമൻറ്റുകളൊക്കെ കണ്ടില്ലേ, ഓക്കെ അങ്ങനെയൊക്കെ പോയതൊക്കെ തന്നെയാണ്. അതായത് നിങ്ങൾ പറഞ്ഞ പോലെ ഇരുന്നൂറ്റമ്പത് കോടി കണ്ടിട്ടല്ല, ഇഷ്ടം കൊണ്ട് പോയതാണ്. അതിപ്പോൾ ഈ പറഞ്ഞ് നടക്കുന്ന ആൾക്ക് തന്നെ അത് നന്നായിട്ട് അറിയാം. അല്ലെങ്കിൽ ചാവാൻ കിടക്കുന്ന സമയത്ത് എലിസബത്ത് വലി താ താങ്ക മുടിയല്ലേ എന്നൊരിക്കലും പറയില്ല. അല്ലെങ്കിൽ പുലർച്ചെ മൂന്ന് മണിക്ക് ചോര ഇങ്ങനെ ബേസിൻ കണക്ക് ശ്രദ്ധിക്കുന്ന സമയത്ത് എലിസബത്ത് നീ പോരണം, ഇല്ലെങ്കിൽ നീ വന്നില്ലെങ്കിൽ ഞാൻ എൻഡോസ്കോപ്പി ചെയ്യില്ല, അല്ലെങ്കിൽ ഞാൻ ചാവണേണ്ട മുമ്പ് നിന്നെ എനിക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് വിളിക്കണത് ഒക്കെ അതും ബാക്കി എല്ലാവരും തടഞ്ഞിട്ട് ഞാനൊരിക്കലും ആ പേപ്പറുകളിലൊന്നും സൈൻ ചെയ്യാൻ പാടില്ല, കാരണം ഇങ്ങേര് ചാവുന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പം ഞാൻ സൈൻ ചെയ്താൽ കൂടുതലും ഭാര്യ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ആണല്ലോ. അതുകൊണ്ട് തന്നെ എന്നെ പലതരത്തിൽ ഇന്നെ അത് കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ സത്യം പറയുമെന്ന് എനിക്കറിയില്ല. ഞാൻ കരഞ്ഞിട്ടുണ്ട് അവിടെ വന്നിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടും ഇതൊന്നും ഈവൻ ലിവർ ട്രാൻസ്പ്ലാന്റ് അടക്കം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സമയമൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ കണ്ണടയ്ക്കും, ആരും ഒന്നും മിണ്ടില്ല. ഓക്കെ, അത് അവരെ ഇന്ന ഒന്നുമില്ലെങ്കിൽ ആ സമയത്ത് ഹെൽപ്പ് ചെയ്ത ആൾക്കാരെ ഈ കാണിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കണമെന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ട് അവരിനി സത്യം പറഞ്ഞില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടറിനോട് ഡോക്ടറിനെ ആദ്യം വട്ട് കേസാന്നാണ് പറഞ്ഞോണേ. പിന്നെ കുറേ പെണ്ണുങ്ങൾ ഇവിടെ വരാറുണ്ട്, അവരൊക്കെ കാശ് കണ്ടിട്ട് വരണമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഡോക്ടറും അതുപോലെ പിന്നെ വട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിശ്വസിച്ചു. പിന്നെ ഈ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴാണ് ഞങ്ങൾ ഡോക്ടറുടെ ഇത് മനസ്സിലായത്. അതുകൊണ്ടാണ് ഡോക്ടർ പറയണേ ഇവിടുന്ന് പൊക്കോ, നിങ്ങൾ ഒന്ന് വീട്ടിൽ പോയാൽ ഇവിടെ പല പെണ്ണുങ്ങളും വരും, ഇതൊന്നും ഇത് ഞങ്ങൾ കാലങ്ങളായിട്ട് കാണണം, പക്ഷെ ഞങ്ങളൊന്നും ഇതിനെ എതിർക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങളൊക്കെ പാവപ്പെട്ട ആൾക്കാരാണ്, ഇതിനൊന്നും ഒന്നും പറയാനൊന്നും പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഇത്. അതിനെ ഒരു ഒരു എക്സാമ്പിളും പറഞ്ഞു. അതായത് നമ്മളൊരു വിസർജനത്തിൽ ചവിട്ടിയാൽ വീണ്ടും ആ വിസർജനത്തിൽ നമ്മൾ ചവിട്ടി എന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയി ചവിട്ടാൻ പോവോ, അതോ കാലെടുത്ത് മാറ്റി വയ്ക്കുമോ എന്നാണ് എന്നോട് ഒരു എക്സാമ്പിൾ അവർ ചോദിച്ചത്. അത് ഡോക്ടർ തീരുമാനിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ട് പോയി. അപ്പോൾ എന്നെ മാത്രം ഒരു രണ്ട് കൊല്ലത്തോളം എന്നെ ഒരു ഭ്രാന്തിയാക്കിയിട്ട് ഇവരൊന്നും ഒന്നും മിണ്ടാതെ ആക്കിയിട്ടും ഈവൻ ആ ഹോസ്പിറ്റൽ അഡ്മിഷൻ ദൈവത്തിൻ്റെ തീരുമാനമാണോ എന്നടക്കം എനിക്കറിയില്ല. കാരണം സെപ്പറേറ്റ് ആയിട്ടുള്ള ഞാൻ അതും ഇങ്ങനെ ഇന്ന ഞാൻ ഇന്ന അവിടെ കൊണ്ടുവരരുത് എന്ന് ആഗ്രഹിച്ച കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പുള്ളിക്ക് എന്നെ വിളിക്കാൻ തോന്നിയെന്ന് പോലും എനിക്കറിയില്ല. അതോ എല്ലാവരെയും പറ്റിച്ച് പറ്റിച്ചിട്ട് ഈ പറ്റിക്കാന്ന് മനസ്സിലാവാത്ത ഏറ്റവും മണ്ടി ഞാനാന്ന് അറിഞ്ഞ കാരണമാണോ ആ സമയത്ത് എന്നെ വിളിക്കാൻ തോന്നിയെന്ന് എനിക്കും അറിയില്ല. ഇവളെ എത്ര പറ്റിച്ചാലും ചതിക്കില്ല എന്ന് ഉറപ്പുള്ള കാരണമാണോ എന്നറിയില്ല. ആ ഉറപ്പുള്ള കാരണമാണോ വീണ്ടും ഇപ്പോൾ വീഡിയോകളിൽ വന്നിട്ട് മെക്കെട്ട് കയറണേന്നും അറിയില്ല. പക്ഷെ എൻ്റെ ധൈര്യത്തിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഈവൻ നിങ്ങളെന്നെ വെട്ടാൻ ഗുണ്ടകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ ആളാണ്. അത് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഒരു ഇഷ്ടത്തിൻ്റെ പേരിൽ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കുറേ ആൾക്കാർ നിങ്ങൾ വിട്ടിട്ട് പോയപ്പോഴും വിടാണ്ട് ഒപ്പം നിന്ന ആളാണ്. കുറേ തരത്തിൽ ഡൗട്ടുകൾ തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ പറയണ കരഞ്ഞിട്ടും ഇത് ചെയ്തിട്ടും പറയുമ്പോൾ നിങ്ങൾ പറയണതാണ് സത്യം എന്ന് വിശ്വസിച്ചത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ആ ഇഷ്ടമൊന്നൊക്കെ തുടക്കം തൊട്ടിട്ട് നിങ്ങൾ അതൊരു മാനിപ്പുലേഷൻ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ഫേക്ക് സാധനമായിരുന്നു, ജസ്റ്റ് ഒരു ബാക്കപ്പ് ഓപ്ഷൻ ആയിരുന്നു എന്നൊക്കെ മനസ്സിലാവണത് നിങ്ങൾ ആദ്യം തൊട്ടിട്ട് നിന്നെ പ്രേമിക്കുമ്പോൾ നീ നിങ്ങൾ വേറെ വേറെ പെണ്ണിൻ്റെ കൂടെ ജീവിക്കണു എന്ന് അറിഞ്ഞപ്പോഴാണ്. അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവണ ആൾക്കാർ അതിനെ പറ്റിയിട്ടൊക്കെ പറയണമെന്നുണ്ട്. അടുത്ത വീഡിയോയിൽ പറയാം. പറയാൻ പറ്റിയാൽ പറയാം, അല്ലെങ്കിൽ പറയണില്ല. എനിക്കൊന്നേ ഉള്ളൂ, ഒന്നെങ്കിൽ ഞാനിത് ജയിക്കുകയാണെങ്കിൽ എനിക്ക് ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ആവണം. ഈ ഒരു അവസ്ഥയിൽ കടന്ന് കടന്നു പോണ ഒരാൾക്കൊരു ഇൻസ്പിറേഷൻ ആവണമെന്നുണ്ട്. ജയിച്ചില്ലെങ്കിലും ഇങ്ങനെയൊക്കെ കടന്നു പോയിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ ധൈര്യം ഉണ്ടായില്ലോ. എത്രമാത്രം വൃത്തിയിട്ട കമൻറ്റ് വരണേ. ഈവൻ എന്ത് ഇതിനൊക്കെ എന്തൊക്കെ ഓപ്പോസിറ്റ് ഉണ്ടാവുമെന്നും അറിയില്ല. ഓപ്പോസിറ്റ് പലതരത്തിലും ഓരോ വീഡിയോകൾ ഇടുന്നതും ഓരോ ഭീഷണി പോലെ തന്നെയാണ് ഇടുന്നത്. അത് ഭീഷണിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തു, സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അവരുടെ അക്കൗണ്ട് കൂടി സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് ചെയ്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഭീഷണികൾ. ഇനിയും നിനക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ നാണം കെടുത്തുന്നുള്ള രീതിയിലുള്ള ഓരോ സാധനങ്ങൾ. ഞാൻ ഇതല്ല, ഇനി ഇതിൻ്റെ നിങ്ങൾക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന എന്ത് ചെയ്താലും ഞാൻ എനിക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ പറയും. അതുപോലെ തന്നെ പറ്റുന്ന പോലെ എന്നാണ് എനിക്ക് ഈ കോടതിയൊക്കെ ഫേസ് ചെയ്യാൻ പറ്റുന്നത്. അവരെ സ്വമേധയാ കേസെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എല്ലാ തരത്തിലും അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കും. ഈവൻ ആ കേസ് ജയിച്ചില്ലോ ജയിക്കോ ജയിക്കില്ലേ എനിക്കറിയില്ല. ജയിക്കും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ജയിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നാണ്. ഒരു നോർമൽ ഹ്യൂമൻ എന്നുള്ള രീതിയിൽ വക്കീലൊന്നും പഠിച്ചിട്ടില്ല, കേസുകളിനെ പറ്റിയിട്ട് വലിയ പിടുത്തമില്ല. പക്ഷേ ഒരു നോർമൽ കോമൺ സെൻസിന് ആലോചിച്ചിട്ട് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ഉണ്ടാവേണ്ടത് എന്ന് വിചാരിക്കുമ്പോൾ നീതി കിട്ടേണ്ടതാണ്. അങ്ങനെയാകുമ്പോൾ എല്ലാ രീതിയിലും ഞാൻ സഹകരിക്കണതാണ്. ഈവൻ എനിക്കെതിരെ കേസെടുത്താലും ഞാൻ സഹകരിക്കണതാണ്. ഞാൻ എവിടെയും ഓടി പോകാൻ പോകുന്നില്ല. ഞാൻ അങ്ങോട്ട് തന്നെയാണ് വരുന്നത്. ഞാൻ എനിക്ക് അങ്ങോട്ട് ഓടി പോകേണ്ട ആവശ്യമില്ല.